ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മൾ P S C bulletin base ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളാണ്, എല്ലാവരും നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുക കേട്ടോ. ഇന്ത്യയിൽ ആദ്യത്തെ ആർട്ടിസ്റ്റ് ഡേറ്റാ ബാങ്ക് പുറത്തിറക്കിയത് ഏത് സ്ഥാപനം എന്നാണ് ചോദ്യം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിസ്റ്റ് ഡേറ്റാ ബാങ്ക് പുറത്തിറക്കിയ സ്ഥാപനമാണ് കേരള സംഗീത നാടക അക്കാദമി. കേരള സംഗീത നാടക സംഗീത നാടക അക്കാദമി കേട്ടോ. കേരള സംഗീത നാടക അക്കാദമിയാണ് കേരള സംഗീത നാടക അക്കാദമിയാണ് എന്ത് പുറത്തിറക്കിയ കുട്ടികളെ? ആദ്യത്തെ ആർട്ടിസ്റ്റ് ഡേറ്റാ ബാങ്ക് പുറത്തിറക്കിയത് കേരള സംഗീത നാടക അക്കാദമിയാണ്. ഓക്കെ, കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ അല്ലെങ്കിൽ പ്രസിഡന്റ് ആരാണ്? ആരാണ് കുട്ടികളെ? സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. നമുക്കറിയാം ഇദ്ദേഹം ചെണ്ട വിദ്വാനാണല്ലേ. മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെണ്ട വിദ്വാനാണ്. അദ്ദേഹമാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഇനി കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാ? കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദൻ. കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദനാണ് കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. ഇനി ആരാണ് കേരള ലളിതകലാ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്? ലളിതകലാ അക്കാദമിയുടെ പ്രസിഡന്റ് മുരളി ചീരോത്താണ് അല്ലെ? മുരളി ചീരോത്താണ്. മുരളി ചീരോത്താണ് കേരള ലളിതകലാ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാ കുട്ടികളെ? മുരളി ചീരോത്താണ്. അതുപോലെ തന്നെ ആരാണ് കേരള ഫോക്ലോർ അക്കാദമിയുടെ കേരള ഫോക്ലോർ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒ എസ് ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. ഒ എസ് ഉണ്ണികൃഷ്ണനാണ്. ഒ എസ് ഉണ്ണികൃഷ്ണനാണ് ഇപ്പോഴത്തെ ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ. ഒ എസ് ഉണ്ണികൃഷ്ണനാണ്. ഒ എസ് ഉണ്ണികൃഷ്ണനാണ് ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ. അപ്പൊ ഈ പറഞ്ഞ ആൾക്കാരുടെ പേര് മറക്കണ്ട. സംഗീത നാടക അക്കാദമി മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള സാഹിത്യ അക്കാദമി കെ സച്ചിദാനന്ദനാണ്. Lalithakala academy Murali Cheeroth. Folklore academy O S Unnikrishnan. നമ്മൾ ഈ പറഞ്ഞ നാലെണ്ണത്തിൽ സംഗീത നാടക അക്കാദമി, അതുപോലെ തന്നെ ലളിതകലാ അക്കാദമി, സാഹിത്യ അക്കാദമി, ഇത് മൂന്നും സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലും ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലുമാണ് ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. വ്യവസായ നയത്തിൽ വ്യവസായ നയത്തിൽ സമഗ്ര എ ഐ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? വ്യവസായ നയത്തിൽ സമഗ്ര എ ഐ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ് കേട്ടോ. കേരളം കേരളം കേട്ടോ. വ്യാവസായിക മേഖലയിൽ സമഗ്ര എ ഐ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ് കുട്ടികളെ? കേരളമാണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല എന്ന് കേട്ട് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയാണ് കേട്ടോ. കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയാണ് അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ആദ്യ ജില്ല ഏതാണ് കുട്ടികളെ? അത് കണ്ണൂർ ജില്ലയാണ്. സമഗ്ര പോർട്ടലിന്റെ പുതിയ പേര് സമഗ്ര പോർട്ടലിന്റെ പുതിയ പേര് നമുക്കറിയാം.
സമഗ്ര പോർട്ടൽ നമ്മുടെ ഈ നമ്മുടെ ഈ S C R T text ബുക്കുകൾ, അതായത് അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള S C R T text ബുക്കും മറ്റുമൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു പോർട്ടലാണ് സമഗ്ര പോർട്ടൽ. ആ സമഗ്ര പോർട്ടലിലെ ചോദ്യമൊക്കെ മുമ്പ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. കൈറ്റിൻ്റെ പോർട്ടലാണ് കൈറ്റ്. കൈറ്റ് എന്നറിയാലോ, Kerala infrastructure and technology for education ആണ് കൈറ്റ്. കൈറ്റിൻ്റെ പോർട്ടലാണ് സമഗ്ര എന്ന് പറയുന്നത്. ആ സമഗ്ര പോർട്ടലിൻ്റെ പുതിയ പേര് ഇങ്ങനെയാണ്, സമഗ്ര പ്ലസ്. സമഗ്ര പ്ലസ് എന്നാക്കിയിട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നുമില്ല, ഒരു പ്ലസും കൂടെ ചേർത്തിട്ടുണ്ട്, സമഗ്ര പ്ലസ് എന്നാക്കിയിട്ടുണ്ട്. സമഗ്ര പോർട്ടലിന്റെ പുതിയ പേര് സമഗ്ര പ്ലസ് എന്നാണ്. സമഗ്ര പോർട്ടലിന്റെ പുതിയ പേര് സമഗ്ര പ്ലസ് എന്നാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തിയ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതി. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിക്കാണും. അത് ഏതാണ്? കുടുംബശ്രീയാണ് കേട്ടോ. കുടുംബശ്രീയാണ് ആൻസർ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തിയ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതി ഏതാ കുട്ടികളെ? കുടുംബശ്രീയാണ്. ഏതാണ്? കുടുംബശ്രീയാണ്. അപ്പൊ ഈ ചോദ്യങ്ങൾ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, ശ്രദ്ധിച്ച് കേട്ടോണേ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിസ്റ്റ് ഡേറ്റാ ബാങ്ക് പുറത്തിറക്കിയത് കേരള സംഗീത നാടക അക്കാദമി. വ്യാവസായിക മേഖലയിൽ എ ഐ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല കണ്ണൂരാണ്. സമഗ്ര പോർട്ടലിന്റെ പുതിയ പേര് സമഗ്ര പ്ലസ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തിയ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് കുടുംബശ്രീ. അടുത്ത് മട്ടന്നൂർ ശങ്കരൻകുട്ടി സംഗീത നാടക അക്കാദമിയുടെ president, K Sachidanandan K Sachidanandan സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്, മുരളി ചീരോത്ത് ലളിതകലാ അക്കാദമിയുടെ president, O S Unnikrishnan folklore അക്കാദമിയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ ചെയർമാനാണ് ഒ എസ് ഉണ്ണികൃഷ്ണൻ, ഓർത്തിരിക്കുക. ഓക്കെ, ഇനി കുടുംബശ്രീ ദിനം ഏതറിയാമോ? കുടുംബശ്രീ ദിനം കുടുംബശ്രീ ദിനം മെയ് പതിനേഴാണ് കേട്ടോ. മെയ് പതിനേഴാണ് കുടുംബശ്രീ ദിനം കേട്ടോ. കുടുംബ കുടുംബശ്രീ ദിനം മെയ് പതിനേഴ്. അടുത്ത കേരളത്തിലെ ആദ്യ K S R T C driving school ആരംഭിച്ചത് എവിടെ? K S R T C driving school ആരംഭിച്ചത് എവിടെ എന്നാണ് ചോദ്യം. K S R T C driving school കേരളത്തിൽ ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത്, നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്താണ് K S R T C driving school ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. അടുത്ത ദരിദ്ര കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ അഞ്ച് വർഷം രൂപ അഞ്ച് ലക്ഷം രൂപ നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ദരിദ്ര കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായിട്ട് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണ് കാസ്പ്. കാസ്പ് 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 കാസ്പിന്റെ പൂർണ്ണരൂപമൊക്കെ അറിയാലോ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കാസ്പിന്റെ പൂർണ്ണരൂപം എന്താ കുട്ടികളെ? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഓക്കെ, ക്ലിയർ ആണ്. എത്ര രൂപ കിട്ടും? അഞ്ച് ലക്ഷം രൂപയാണ് കാസ്പ് വഴി കിട്ടുന്നത്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ ചട്ടങ്ങളിൽ പ്രമേയം എന്ന വാക്കിന് പകരം വന്ന വാക്ക് ഏതാണ്? പ്രമേയം എന്ന വാക്കിന് പകരം വന്ന വാക്കാണ് ഉപക്ഷേപം. ഏതാ കുട്ടികളെ? ഉപക്ഷേപം എന്ന വാക്കാണ് വന്നത് കേട്ടോ. പ്രമേയം എന്ന വാക്കിന് പകരം വന്നത് ഉപക്ഷേപം എന്ന വാക്കാണ് പ്രമേയം എന്ന വാക്കിന് പകരം വന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ ചട്ടങ്ങളിൽ പ്രമേയം എന്ന വാക്കിന് പകരം വന്ന വാക്ക് ഉപ ഉപക്ഷേപം എന്ന വാക്കാണ്.
അതുപോലെ സത്യപ്രതിജ്ഞ എന്ന വാക്കിന് സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞ എന്ന വാക്കിന് പകരം വന്നത് ശപഥം എന്ന വാക്കാണ്. ശപഥം എന്ന വാക്കാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ ചട്ടങ്ങളിൽ പ്രമേയം എന്ന വാക്കിന് പകരം വന്നത് ഉപക്ഷേപം എന്ന വാക്കും സത്യപ്രതിജ്ഞ എന്ന വാക്കിന് പകരം വന്നത് ശപഥം എന്ന വാക്കുമാണ്. S S L C plus two പരീക്ഷ തോറ്റവർക്ക് പഠനം തുടരാൻ പ്രേരണ നൽകുന്ന കേരള പോലീസ് പദ്ധതി. S S L C plus two പരീക്ഷ തോറ്റവർക്ക് പഠനം തുടരാൻ പ്രേരണ നൽകുന്ന കേരള പോലീസ് പദ്ധതിയാണ് ഹോപ്പ്. ഏത് പദ്ധതി കുട്ടികളെ? ഹോപ്പ് കേട്ടോ, ഹോപ്പ്. അപ്പൊ S L C plus two പരീക്ഷ തോറ്റവർക്ക് പഠനം തുടരാൻ പ്രേരണ നൽകുന്ന കേരള പോലീസിന്റെ പദ്ധതി ഏതാണ്? ഹോപ്പാണ്. അടുത്ത, കേരളത്തിൽ പതിനെട്ടാമത് ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്ന തീയതി. പതിനെട്ടാം ലോകസഭയാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിലെ നിയമസഭ എത്രാമത്തെയാ? കേരളത്തിലെ നിയമസഭയാണെങ്കിൽ പതിനഞ്ചാമത്തത്. ലോകസഭ എത്രയാണ്? ലോകസഭ പതിനെട്ടാണ്. പതിനെട്ടാം ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഏപ്രിൽ മാസം ആറിനാണ്. കേരളത്തിൽ പതിനെട്ടാമത് ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ആറിനാണ്. ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്, നല്ലൊരു ചോദ്യമാണ് കേട്ടോ അത്. അപ്പോൾ പിള്ളേരെ, കേരളത്തിൽ ആദ്യത്തെ K S R T C driving school ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. ദരിദ്ര കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണ് കാസ്പ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നാണ് പൂർണ്ണരൂപം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ ചട്ടങ്ങളിൽ പ്രമേയം എന്ന വാക്കിന് പകരം വന്ന വാക്കാണ് ഉപക്ഷേപം. സത്യപ്രതിജ്ഞ എന്ന വാക്കിന് പകരം ശപഥം എന്ന വാക്ക് വന്നു. S S L C plus two പരീക്ഷ തോറ്റവർക്ക് പഠനം തുടരാൻ പ്രേരണ നൽകുന്ന കേരള പോലീസ് പദ്ധതിയാണ് ഹോപ്പ്. കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറ്. അപ്പം നിലവിലുള്ളത് പതിനെട്ടാമത് ലോകസഭയാണ്. എത്രാമത്തെ നിയമസഭയാണ് നിലവിലുള്ളത് കേട്ടാൽ പതിനഞ്ചാം നിയമസഭയുണ്ട്. പതിനഞ്ചാം നിയമസഭയാണ് കേരളത്തിലുള്ളത്. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല ഏതാണ് ചോദ്യം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല അല്ലേ? മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല. ഏറ്റവും കുറവ് വോട്ടർമാർ വയനാടാണ്. ഏറ്റവും കുറവ് വോട്ടർമാർ വയനാടാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറമാണ്. ഏറ്റവും കുറവ് വോട്ടർമാർ വയനാടാണ്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോകസഭ മണ്ഡലം ഏന്ന് കേട്ടാൽ, ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം ഏന്ന് കേട്ട് കഴിഞ്ഞാൽ അതും മലപ്പുറമാണ് കേട്ടോ. മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം ചോദിച്ചാലും മലപ്പുറമാണ്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം വയനാടാണ്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം ഏതാണ്? വയനാടാണ് ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും പ്രായം കൂടിയ ലോകസഭാ എം പി ആരാണ്? കേരളത്തിൽ നിന്നുള്ള ഏറ്റവും പ്രായം കൂടിയ ലോകസഭാ എം പി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇ ടി മുഹമ്മദ് ബഷീറാണ് കേട്ടോ. ഇ ടി മുഹമ്മദ് ബഷീറാണ്. ഇ ടി മുഹമ്മദ് ബഷീറാണ് കേരളത്തിൽ നിന്നുള്ള ഏറ്റവും പ്രായം കൂടിയ M P E T Muhammad ബഷീറാണ്. പൊന്നാനി എം പി ആണ് കേട്ടോ. പൊന്നാനി എം പി ആണ്. പൊന്നാനി എം പി ആയിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീറാണ് ഏറ്റവും പ്രായം കൂടിയ എം പി.
കേരളത്തിൽ നിന്നുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ എം പി ആരാണ്? ആരാണ് കുട്ടികളെ? അത് ഹൈബി ഈഡൻ ആണ് കേട്ടോ. ഹൈബി ഈഡൻ ആണ്. ഹൈബി ഈഡൻ ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ എം പി. ഹൈബി ഈഡൻ ആണ്. ഹൈബി ഈഡി ഹൈബി ഈഡൻ എവിടുത്തെ എം പി ആണ്? എറണാകുളത്ത് നിന്നുള്ള എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം പി ആണ് ആര് കുട്ടികളെ? ഹൈബി ഈഡൻ. ഇനി കേരളത്തിൽ ഏറ്റവും പ്രായം കൂടിയ എം എൽ എ ആരാ? ഏറ്റവും പ്രായം കൂടിയ എം എൽ എ ആരാ? അതൊക്കെ പ്രീവിയസ് ചോദ്യമാണ്. ഏറ്റവും പ്രായം കൂടിയ M L A P J Joseph ആണ് കേട്ടോ. പി ജെ ജോസഫ് ആണ് ഏറ്റവും പ്രായം കൂടിയ M L A P J Joseph ആണ്. ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ആണെങ്കിൽ സച്ചിൻ ദേവ് ആണ് കേട്ടോ. സച്ചിൻ ദേവ് ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ആരാണ് കുട്ടികളെ? സച്ചിൻ ദേവ് ആണ്. പി ജെ ജോസഫ് നമുക്കറിയാം Thodupuzha Thodupuzha M L A ആണ് പി ജെ ജോസഫ് ഏറ്റവും പ്രായം കൂടിയ M L A. Sachin Dev Balussery M L A ആണ് കേട്ടോ. ബാലുശ്ശേരി എം എൽ എ ആണ്. ഓക്കെ ആണല്ലോ. ഇവിടങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. തൊടുപുഴയിൽ നിന്ന് ക്ലാസ് കാണുന്ന ആൾക്കാർ തൊടുപുഴ എന്നും ബാലുശ്ശേരിയിൽ നിന്ന് ക്ലാസ് കാണുന്ന ആൾക്കാർ ബാലുശ്ശേരി എന്നും കമന്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ ഏറ്റവും പ്രായം കൂടിയ എം എൽ എ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ പി ജെ ജോസഫ്. ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ സച്ചിൻ ദേവാണ്. ഇനി ഏറ്റവും പ്രായം കൂടിയ മന്ത്രി ആരാണ്? പ്രായം കൂടിയ മന്ത്രി ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രായം കൂടിയ മന്ത്രി ചോദിക്കുകയാണെങ്കിൽ കെ കൃഷ്ണൻകുട്ടിയാണ് കേട്ടോ. കെ കൃഷ്ണൻകുട്ടിയാണ്. കെ കൃഷ്ണൻകുട്ടിയാണ് ഏറ്റവും പ്രായം കൂടിയ മന്ത്രി. കെ കൃഷ്ണൻകുട്ടിയാണ്. വൈദ്യുതി വകുപ്പ് മന്ത്രി നമുക്കറിയാം, വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ്. ചിറ്റൂരാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. ചിറ്റൂരാണ് അദ്ദേഹത്തിന്റെ, പാലക്കാട് ചിറ്റൂരാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. ഓക്കെ, അപ്പൊ ചിറ്റൂരുള്ളവർ ചിറ്റൂർ എന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, ഇനി ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി ആരാ? കേരളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി വീണ ജോർജ് ആണ് കേട്ടോ. വീണ ജോർജ് ആണ്. വീണ ജോർജ് ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി. വീണ ജോർജ് ആണ്. വീണ ജോർജ് നമുക്കറിയാം ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് വീണ ജോർജ്. മണ്ഡലം ആറന്മുള, ആറന്മുള, ആറന്മുളയാണ് മണ്ഡലം. അപ്പൊ ആറന്മുളയിൽ നിന്ന് ക്ലാസ് കാണുന്ന ആൾക്കാർ ആറന്മുള എന്ന് കമന്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, എവിടെ പേന? ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറം. ഏറ്റവും കുറവ് വോട്ടർമാർ വയനാട്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം മലപ്പുറമാണ്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം വയനാട്. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും പ്രായം കൂടിയ Lok Sabha M P E T Muhammad Basheer Ponnani M P ആണ്. ഓക്കെ, ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭ എം പി ഹൈബി ഈഡനാണ്, എറണാകുളം എറണാകുളം എം പി ആണ്. ഓക്കെ ആണല്ലോ. ഏറ്റവും പ്രായം കൂടിയ M L A P J Joseph Thodupuzha. ഏറ്റവും പ്രായം കുറഞ്ഞ M L A Sachin Dev Balussery. ഏറ്റവും പ്രായം കൂടിയ മന്ത്രി കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ്, ചിറ്റൂരാണ് മണ്ഡലം. ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്, ആറന്മുളയാണ് മണ്ഡലം. ഓക്കെ, ശരി, ഇതൊക്കെ അറിയായിരുന്നല്ലോ. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വിവിധ ഓപ്പറേഷനുകൾക്ക് നൽകിയ പൊതുവായ പേരെന്താണ്? ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വിവിധ ഓപ്പറേഷനുകൾക്ക് നൽകിയ പൊതുവായ പേരാണ് ഓപ്പറേഷൻ ലൈഫ്. എന്താ കുട്ടികളെ? ഓപ്പറേഷൻ ലൈഫ് എന്നതാണ്. ഓപ്പറേഷൻ ലൈഫ് എന്നതാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വിവിധ ഓപ്പറേഷനുകൾക്ക് നൽകിയ പൊതുവായ പേര് ഓപ്പറേഷൻ ലൈഫ് എന്നതാണ്. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാനായി എം വി ഡി നടത്തിയ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ താർ എന്നതാണ് കേട്ടോ. ഓപ്പറേഷൻ താർ എന്നതാണ്. താർ, ഓപ്പറേഷൻ താർ എന്നതാണ്. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാനായി എം വി ഡി നടത്തിയ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ താർ എന്നതാണ്.
സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യുന്നതിനായി എം വി ഡി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര്. സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യുന്നതിനായി എം വി ഡി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരെന്താ കുട്ടികളെ? വിദ്യാവാഹൻ എന്നാണ് കേട്ടോ. വിദ്യാവാഹൻ, വിദ്യാവാഹൻ. സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യുന്നതിനായി M V D motor vehicle department പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് വിദ്യാവാഹൻ എന്നാണ്. വാഗമണിൽ നിന്ന് കണ്ടെത്തിയ പുതിയ സസ്യത്തിന്റെ പേരെന്താണ്? വാഗമണിൽ നിന്ന് കണ്ടെത്തിയ പുതിയ സസ്യത്തിന്റെ പേരാണ് ലിറ്റ്സിയ, ലിറ്റ്സിയ, ലിറ്റ്സിയ വാഗമണിയ, ലിറ്റ്സിയ വാഗമണിയ, ലിറ്റ്സിയ വാഗമണിയ. വാഗമണിൽ നിന്ന് കണ്ടെത്തിയ പുതിയ സസ്യത്തിന്റെ പേര് ലിറ്റ്സിയ വാഗമണിയ എന്നാണ്. ലിറ്റ്സിയ വാഗമണിയ അല്ല, മണിക, മണിക തെറ്റിപ്പോയി, മണിക, ലിറ്റ്സിയ വാഗമണിക, ലിറ്റ്സിയ വാഗമണിക എന്നാണ്. വാഗമണിൽ നിന്ന് കണ്ടെത്തിയ ലിറ്റ്സിയ വാഗമണിക ഒരു സസ്യമാണ്. അടുത്ത് നാസയുടെ ചന്ദ്രദൗത്യമായിട്ടുള്ള ആർട്ടമിസിൽ, അത് നാസയുടെ പുതിയ ചന്ദ്രദൗത്യമാണ് ആർട്ടമിസിൽ. ആർട്ടമിസിൽ പങ്കാളിയാകുന്ന പങ്കാളി പങ്കാളിയാകുന്ന ഇന്ത്യൻ വംശജനായ ബഹിരാകാശ യാത്രികനാണ് doctor Anil Menon. Doctor Anil Menon, doctor Anil മേനോനാണ് answer കേട്ടോ. ഡോക്ടർ അനിൽ മേനോനാണ് എന്തിൽ പങ്കാളിയാകുന്നത്? നാസയുടെ ചാന്ദ്രദൗത്യമായ ആർട്ടമിസിൽ പങ്കാളിയാകുന്ന ഇന്ത്യൻ വംശജനായ ബഹിരാകാശ യാത്രികന്റെ പേര് ഡോക്ടർ അനിൽ മേനോൻ എന്നാണ് കേട്ടോ. അപ്പൊ ആർട്ടമിസ് എന്ന ചന്ദ്രദൗത്യം ആരുടേതാണ് കുട്ടികളെ? ആരുടേതാണ്? അത് നാസയുടേതാണ്. ഓക്കെ. അപ്പം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വിവിധ ഓപ്പറേഷനുകൾക്ക് നൽകിയ പൊതുവായ പേര് ഓപ്പറേഷൻ ലൈഫ് എന്നാണ്. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാനായി എം വി ഡി നടത്തിയ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ താർ എന്നാണ്. സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യുന്നതിനായി എം വി ഡി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് വിദ്യാവാഹൻ എന്നാണ്. വാഗമണിൽ നിന്ന് കണ്ടെത്തിയ ലിറ്റ്സിയ വാഗമണിക ഒരു പുതിയ സസ്യമാണ്. നാസയുടെ ചാന്ദ്ര ദൗത്യമായ ആർട്ടമിസിൽ പങ്കാളിയാകുന്ന ഇന്ത്യൻ വംശനായ ബഹിരാകാശ യാത്രികൻ ഡോക്ടർ അനിൽ മേനോനാണ്. ഡോക്ടർ അനിൽ മേനോനാണ് കേട്ടോ. ഓക്കെ, സെറ്റിൽ ഇത്രയും കാര്യങ്ങൾ. ഓക്കെ, സോ നമുക്ക് അടുത്ത കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ കാണാം. എല്ലാവരും നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. അറുപത് ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. P S C bulletin base ചെയ്തിട്ടുള്ള ഇതിന് മുമ്പുള്ള പതിനൊന്ന് വീഡിയോകൾ, അതിൽ ഞാൻ P S C bulletin base ചെയ്ത് ക്ലാസ് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലൊരു നമ്പർ ക്വസ്റ്റ്യൻ ആയിട്ട് ഏകദേശം പത്ത് നാനൂറോളം ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട് കറണ്ട് അഫയേഴ്സിൽ. അത് ഫുള്ള് കണ്ട് റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം ചോദ്യങ്ങൾ അതിൽ നിന്ന് കിട്ടും. ഓക്കെ അല്ലേ? സോ അടുത്ത വീഡിയോ കാണാം. ബൈ.